ഇത് കണ്ടോളി, ഇതാണ് നിറഞ്ഞൊഴുകണ പമ്പാന്ന്. അതായത് ഞങ്ങൾ ചിങ്ങം 3-ാം തീയതിയാണ് വന്നുള്ളത്. ചിങ്ങത്തിലും നട തുറന്നപ്പോൾ ചിങ്ങം 3-ാം തീയതിയാണ് ഈ ശബരിമലയ്ക്ക് വരുന്നത്. അപ്പോൾ പമ്പയിൽ കാണുന്ന കാഴ്ചയാണ്, നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് പമ്പ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുളിക്കാനൊന്നും അനുവദിക്കുന്നില്ല. പമ്പയിൽ ഇറങ്ങാനോ കുളിക്കാനോ ഒന്നും ഇവിടുത്തെ സർക്കാർ അനുവദിക്കുന്നില്ല, അല്ലാച്ചെങ്കിൽ ദേവസ്വം ബോർഡ് അനുവദിക്കുന്നില്ല. കാരണം വളരെ അപകടം നിറഞ്ഞ ഒരു സിറ്റുവേഷനാണ്. കാരണം നല്ല ഒഴുക്കല്ലേ. ചിങ്ങം 1-ാം തീയതി വരാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ചിങ്ങം 1-ാം തീയതിയും 2-ാം തീയതിയൊക്കെ നല്ല മഴയായിരുന്നു. അടച്ചു പിടിച്ച മഴയ കാരണം തൽക്കാലം നീട്ടി വെച്ചിട്ട് അങ്ങനെ 3-ാം തീയതിയാണ് ഞങ്ങൾ ശബരിമലയ്ക്ക് വരുന്നത്. വലിയ തിരക്കൊന്നുമില്ല കാര്യമായിട്ട്. കണ്ട ഇവിടെ ഇപ്പോൾ വെള്ളം കുളിക്കാനൊക്കെ ചെറിയൊരു സൗകര്യം ഉണ്ടാക്കി വെച്ചേക്കാണ്. അവിടെ ശരിക്കും പൈപ്പ് വെച്ചിട്ട് കുളിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ യാതൊരു കാരണവശാലും നമുക്ക് പമ്പയിലിറങ്ങി കുളിക്കാനൊന്നും അനുവദിക്കുന്നില്ല. 1-ാം തീയതിയും 2-ാം തീയതിയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല മഴയും ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ 3-ാം തീയതി വന്നത് ഒരു കണക്കിന് നന്നായി എന്ന് തോന്നുന്നു. കാരണം വലിയ തിരക്കും കാര്യങ്ങളും ഇല്ല, ഒന്നും മഴയില്ല. അതുകൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് മല കയറാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ മല കയറാൻ പോവുകയാണ്. ചിങ്ങമാസമാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പാസ് എടുക്കാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ പാസ് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടാണ്, പാസ് എടുത്തിട്ടാണ് ഞങ്ങൾ മല കയറുന്നത്. ഇപ്പം ഞങ്ങൾ പന്തളം രാജാവിൻ്റെ ഇവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ആയിക്കൂടിയാണ് പാസ് ചെയ്യുന്നത്. ഇവിടെയാണ്, ഇതാണ് പന്തളം രാജാവ് ഇരിക്കുന്ന സ്ഥലം. അത് രാജാവല്ല, അവരുടെ ഒരു പ്രതിനിധി അവിടെ ഇരിക്കുന്നുണ്ടാവും.
പ്ലാസ്റ്റിക് പ്രൊഹിബിറ്റഡ് ഏരിയ ആണിത്.
നമ്മൾ മലയ്ക്ക് കയറാനുള്ള പരിപാടിയാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയില്ല. അങ്ങനെ സീസണിൽ വരുന്ന തിരക്കൊന്നുമില്ല, എന്നാലും കണ്ട അത്യാവശ്യം സായിമാരൊക്കെ ഉണ്ട്.
ഇതികൂടെ പൊക്കോ, താഴത്തു കൂടെ പൊക്കോ.
ഇന്നൊരു ദിവസം മഴ ഒഴിച്ചതിൻ്റെ പേരിൽ തന്നെ നമുക്ക് കാടും കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് മല കയറാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇവിടെ നിറയെ പന്നികളുണ്ട്, കാട്ടുപന്നികൾ കണ്ടാ നിറയെ ഉണ്ട്. ഇതാ ഒരുത്തത് നടക്കുന്നത്. ഈ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ നിറയെ പന്നികളെ കാണുന്നുണ്ട്. ഇവിടെ ഇളനീര് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. മല കയറുന്ന ഫസ്റ്റിൽ തന്നെയാണ് ഇളനീര് വിൽക്കാൻ വെച്ചിട്ടുള്ളത്.
ഇതിൽ കൂടെ ആളെ കയറ്റി വിടുന്നുണ്ട്.
വലിയ വിലയൊന്നുമില്ല, നാട്ടിലെ വില തന്നെയുള്ളൂ, 50 രൂപ തന്നെയുള്ളൂ കേട്ടോ അവിടെയൊക്കെ.
പന്നിമല വഴി സ്വാമി അയ്യപ്പൻ റോഡ് വഴി വിടുന്നുള്ളൂ.
രണ്ട് ഇളനീര്, ഒരു ഇളനീരടിച്ച് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ക്ഷീണമില്ലാണ്ട് കയറാൻ പറ്റും.
വളഞ്ഞ വഴി. ആ, അത് ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ് അവിടെ.
അതാണ് ഏറ്റവും നല്ലത്. ഒരു ഇളനീര് കുടിച്ച് പോവുകയാണ് വെച്ചെങ്കിലുണ്ടല്ലോ ശരിക്കും നമുക്ക് കുറച്ചൊരു ആരോഗ്യം ക്ഷീണമൊന്നും ഉണ്ടാവില്ല.
സ്വാമി അയ്യപ്പൻ റോഡ് ബ്ലോക്കാണ് കണ്ടാ.
അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഇളനീര് കഴിച്ചിട്ടാണ് ഇപ്പോൾ മല കയറാൻ തുടങ്ങിയിട്ടുള്ളത്.
അത് അവിടെ അത് ഇതാണ്.
മലകയറ്റം തുടങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം തന്നെ കാടുകൾ അധികം ഈ ഓടകളില്ലേ, ഓടകളുടെ കാടാണ്.
ബ്ലാക്ക് ഫോറസ്റ്റാണത്.
അതായത് ഈ കാടുകളിലൊക്കെയാണ് കൂടുതൽ ആനകൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതൽ. ഈ മുളം കാടുകൾ, ഓട കാടുകളിലൊക്കെയാണ് ഈ ആന കൂടുതലായിട്ടുണ്ടാവുക, ഓട തിന്നാനും മുള തിന്നാനൊക്കെ ആയിട്ട്.
ചെറിയ
പക്ഷേ മുളം കാടില്ല, ഓടയാണ് ഫസ്റ്റിലൊക്കെ നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ ചെറിയൊരു വെള്ളച്ചാല് മാതിരി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തണവുള്ള വെള്ളമാണ്, നല്ല ക്ലിയർ വെള്ളമാണ്, നല്ല തണവുള്ള വെള്ളമാണ്. ചിലവർ അതിൽ നിന്ന് മുക്കിക്കോരി കുളിക്കുന്നുണ്ട്, തുണികൾ കഴുകുന്നുണ്ട്.
ഇവിടെ കാല് വഴുക്കൂട്ടാ കൊണ്ടുവന്നില്ല.
പക്ഷേ നല്ല കാലൊക്കെ കുറച്ച് നേരം നമുക്ക് അവിടെ നിൽക്കാൻ തോന്നും, കാരണം നല്ല തണവും നല്ല വെള്ളമല്ലേ. അപ്പോൾ അത് പാസ് ചെയ്ത് ഞങ്ങൾ പോവുകയാണ്. അതുകൂടാതെ ഇവിടെ ഇത് ഈ കച്ചറ എടുക്കുന്ന ട്രാക്ടറുകളുണ്ട്, വേസ്റ്റ് വലിച്ചുകൊണ്ട് പോകുന്ന ട്രാക്ടറുകൾ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്.
ട്രാക്ടറിലെ സാധനം കെട്ടാണ്. സ്വാമി അയ്യപ്പൻ റോഡ്.
പിന്നെ ഞങ്ങൾ നടത്താൻ ആരംഭിച്ചിരിക്കുകയാണ്.
വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഇത് മരത്തിൻ്റെ ഹൈറ്റ് നോക്കിയാൽ
പിന്നെ കുറേ കൂടി മുന്നോട്ട് പോയാൽ വലിയ വലിയ മരങ്ങളായി തുടങ്ങിയിട്ട് വളരെ നീളം ഹൈറ്റ് കൂടിയ മരങ്ങൾ. അത് നമുക്ക് ശരിക്കും പോയി കഴിഞ്ഞാൽ ഒരുവിധം ഇത്രയും ഹൈറ്റിലും ഇത്രയും വലിയ മരങ്ങൾ അധികം കണ്ടിട്ടുള്ളത് ഞാൻ ഈ ശബരിമല കാട്ടിലാണ്.
ഇവിടുത്തെ മരങ്ങളൊക്കെ ഒരു വലിയ സംഭവമുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് മരങ്ങളുണ്ട്.
അപ്പം ഞാൻ ഇപ്പോൾ വയനാട്ടിൽ കൂടിയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ വയനാടിൻ്റെ ഉൾ ഫോറസ്റ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും അവിടെ നിന്ന് ഞാൻ ഇത്ര അധികം ഹൈറ്റിലുള്ള വലിയ മരങ്ങൾ കണ്ടിട്ടില്ല.
ഈ ഫോറസ്റ്റാണ്.
ഞാൻ കാണാതായിരിക്കും, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മളെ ശബരിമല കാടുകളിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വലുപ്പമുള്ള വേരുകൾ, അതേമാതിരി വലിയ വലിയ മരങ്ങളൊക്കെ കാണുന്ന വെച്ചെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശബരിമലയിൽ തന്നെ വരണം.
മരം നോക്കിയാ,
ഇപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് സ്വാമി അയ്യപ്പൻ റോഡാണ്.
ഇത് മരം നോക്കിയാ
അതായത് ശബരിമലയ്ക്ക് പോകുമ്പോൾ രണ്ട് റോഡുകളുണ്ട്. പമ്പ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് റോഡുകളുണ്ട്. ഒന്ന് സ്റ്റെപ്പുകൾ കയറിയിട്ട് പോണ റോഡുണ്ട്. പക്ഷേ അതിൽ കൂടെ ഇപ്പോൾ ഈ മഴക്കാലമായ കാരണം വളരെ കുറേ ആൾക്കാർ സ്കിഡായിട്ട് വീണിട്ടും ചെറിയ ചെറിയ ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടായ കാരണം ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ടേക്കാണ്.
ഇരിക്കരുത്, ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നടക്കോട്ടായതാ. അങ്ങനെ അങ്ങനെ നടന്ന് നടന്നിട്ട് ഈ കൂടെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്.
അവിടെ പോലീസുകാർ നിന്നിട്ട് തടുക്കുകയാണ്, അതിൽ കൂടെ ഇപ്പോൾ അനുവദിക്കുന്നില്ല.
അപ്പുറത്ത് ട്രാക്ടർ പോകുന്നുണ്ട്.
ഇപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാമി അയ്യപ്പൻ റോഡ് എന്ന് പറഞ്ഞിട്ട് വേറെ റോഡുണ്ട്. അത് പഴയ റോഡ് തന്നെയാണ്.
ട്രാക്ടർ കണ്ടില്ലേ?
പക്ഷേ ആ റോട്ടിൽ കൂടെ പൊതുവേ ആൾക്കാർ നടക്കാറില്ല.
ഈ
അധികം ഈ ട്രാക്ടറുകളൊക്കെയാണ് പോയിരുന്നത്. അതായത് ഈ സാധനങ്ങൾ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെയുള്ള ട്രാക്ടറുകളൊക്കെയാണ് അതിൽ കൂടെ പോയിരുന്നത്.
ഒരു മരം നോക്കി, ഭയങ്കര ഹൈറ്റുള്ള മരങ്ങളാണ്
ഇപ്പോൾ ആ ഒരു റൂട്ടിൽ കൂടെ മാത്രമേ ഭക്തരെ വിടുന്നുള്ളൂ.
ഫോറസ്റ്റ്.
സാധാരണ ശരിക്കും ഇങ്ങനെ നടന്നു കയറുന്ന ആ റോഡ് ഇപ്പോൾ താൽക്കാലികമായിട്ട് അവർ ബന്ദ് ചെയ്ത് വെച്ചേക്കുകയാണ്. ശരിക്കും ശബരിമല യാത്ര അധികം നടക്കുക നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ്. കാരണം വെച്ചാൽ ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശബരിമലയ്ക്ക് പോകേണ്ടത്, ഈ ഒരു സീസൺ. അതല്ല വെച്ചെങ്കിൽ മറ്റുള്ള മാസങ്ങളിൽ ശരിക്കും ശബരിമല പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാനസികമായിട്ട് നമുക്ക് അധികം ഉന്മേഷം തരില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അതിൻ്റെ ഒരു കാരണം ഞാൻ പറയാം. ശരിക്കും പറഞ്ഞാൽ ജൂലൈ, ആഗസ്റ്റ്, അല്ല വെച്ചാൽ മാർച്ചിൽ, സെപ്റ്റംബറിൽ അങ്ങനെയൊക്കെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ഭയങ്കര ചൂടായിരിക്കും. നല്ല സമ്മർ ടൈമാണ്. അപ്പോൾ നമ്മൾ ഈ മല കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊരു ടാസ്ക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിയർത്ത് കുളിച്ച് നമുക്ക് നടക്കുമ്പോൾ തന്നെ ഒരു വലിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അത് മാത്രമല്ല പ്രകൃതി അല്ല വെച്ചാൽ ഈ കാട് ആകെ ഒന്ന് ഉണങ്ങിയിരിക്കും. അല്ല വെച്ചാൽ ഈ കാടിൻ്റെ ഒരു ഭംഗി ഇത്രയ്ക്ക് ഉണ്ടാവില്ല.
കേരള ഫോറസ്റ്റ്
അപ്പോൾ നമ്മൾ ഈ വിൻ്റർ ടൈമിൽ പോകണ അത്രയും ഒരു മനോഹാരിത കാടിന് ഈ സമ്മർ ടൈമിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അധികം നമ്മൾ മിക്കതും എല്ലാവരും പോകാൻ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല വെച്ചെങ്കിൽ പണ്ട് തൊട്ടേ ആൾക്കാർ പോകുന്നത് ഈ നവംബർ December മാസം, അതായത് വിൻ്റർ ടൈമിലാണ് പോകുക.
Periyar Tiger Reserve is down to Poonkavanam, save Poonkavanam,
അതിനൊരു കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് മാനസികമായിട്ട് അല്ല വെച്ചെങ്കിൽ നടക്കുമ്പോഴൊക്കെ വിയർത്ത് കുളിച്ചിട്ട് അവിടെ ചെന്ന് ഭഗവാനെ തൊഴുമ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ള ആ ഒരു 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 ഭക്തി അല്ല വെച്ചെങ്കിൽ അതിൻ്റെ ഒരു ഗുണം നമുക്ക് ഫീൽ ചെയ്യില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും.
off road Ayyappa. മരങ്ങളാണ് ഈ ഏരിയയിലൊക്കെ മരങ്ങളുണ്ട്.
അതേമാതിരി ഇപ്പോൾ നമ്മൾ മഴക്കാലത്ത് പോവുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് പ്രകൃതി വളരെ മനോഹരമായിട്ടും അല്ല വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ ഒരു ഫീലൊക്കെ തോന്നും.
ഇവിടെ വേറെ വിഗ്രഹങ്ങളുണ്ട്.
കാരണം വെച്ചെങ്കിൽ പ്രകൃതി വളരെ മനോഹരമായിട്ടിരിക്കുന്ന ഏറ്റവും നല്ല ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമാണ്.
ഈ ഹൈറ്റ്
കാരണം മരങ്ങളൊക്കെ പച്ചച്ച് നിൽക്കുക, അതേമാതിരി കാടൊക്കെ നനഞ്ഞ് നിൽക്കണ ഒരു കാഴ്ച, അത് ശരിക്കും പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്.
ഏകദേശം ഒരു 2.5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞു.
അതിൽ കൂടെ നമ്മൾ മല കയറി അവിടെ പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുക, അവിടെ ഒന്ന് തൊഴുമ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫീൽ അനുഭവപ്പെടും.
ഇനി ഒരു 1.5-2 കിലോമീറ്റർ കഷ്ടി ഇനി നടക്കാനുണ്ട്.
പക്ഷേ ഇപ്പോൾ പോകുമ്പോൾ എന്താ പ്രശ്നം വെച്ചെങ്കിൽ ഈ മഴ കാരണം ഈ റോഡുകളും വഴികളൊക്കെ ബ്ലോക്കായിട്ടും മരം വീണിട്ടും അതേമാതിരി ആകെ ചളി കുത്തിയിട്ടും മറിഞ്ഞു വീഴാനും സ്കിഡ് ചെയ്ത് വീഴാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്.
ഇത് പൊതുവെ രാത്രിയിലാണ് ഇതിവിടെ വരുന്നത് നമ്മൾ പകല് കയറി കഴിഞ്ഞിട്ട്
പക്ഷേ ഇപ്പോൾ സിമെൻറ്റ് ഇട്ടിട്ടും സിമെൻറ്റ് ഇട്ടൊക്കെയുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ അവിടെയും നമുക്ക് പേടിച്ചേ പറ്റുള്ളൂ. കാരണം സ്കിഡായി ഇപ്രാവശ്യമൊക്കെ കുറേ ആൾക്കാർ സ്കിഡ് ചെയ്ത് വീണിട്ടുണ്ട്.
സ്വാമിക്കാരാണ് വരുന്നത്.
അതുകൊണ്ടാണ് ഇപ്പം മറ്റേ റോഡ്, മെയിൻ റോഡ് ശരിക്കും പോകുന്ന റോഡ് അടച്ചിട്ടേക്കണമെന്ന് പറയാൻ കാരണം. കാരണം വെച്ചെങ്കിൽ ഒരുപാട് വീഴാനും അപകടങ്ങൾ ഉണ്ടാവാനൊക്കെ കൂടുതൽ സാധ്യത ഈ മഴക്കാലത്ത് പോകുമ്പോഴാണ്.
മരം മുറിച്ചിട്ടുള്ളതാണ്, ഒടിഞ്ഞു വീണതാണ്. ഇവിടേക്ക് വെള്ളം ഒഴിച്ചിടാണ് വരുന്നത്.
നമ്മൾ നവംബർ ഡിസംബർ അല്ലെങ്കിൽ ജനുവരിയിലൊക്കെ പോകുമ്പോൾ എന്താ ഗുണം വെച്ചെങ്കിൽ പ്രകൃതി ഇതേമാതിരി തന്നെ വളരെ മനോഹരമായിട്ടുണ്ടാവും.
സമയം 6:35 ഞങ്ങൾ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ് നടത്തം.
കാരണം വെച്ചെങ്കിൽ മഴ ഇല്ല, അതുകൊണ്ട് തന്നെ ഈ മരങ്ങൾ വീഴാനോ അങ്ങനെയുള്ള സാധ്യതകളൊന്നുമില്ല, അതോ വഴിക്ക് വീഴാനുള്ള സാധ്യതകളില്ല, അത് വെച്ചെങ്കിൽ ചെളി കുത്തുക അങ്ങനെയുള്ള യാതൊരുവിധ സാധ്യതകളുമില്ല.
കുരങ്ങന്മാരുണ്ട് അവിടെ.
വളരെ മനോഹരമായിട്ട് നമുക്ക് നടന്നു പോകാൻ പറ്റും. ഇതെവിടെ കണ്ട കുരങ്ങന്മാർ തല്ലുകൂടുന്നുണ്ട് കേട്ടോ. തല്ലുകൂടാന്ന് മാത്രമല്ല കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. അവർ പക്ഷെ മനുഷ്യർക്കൊന്നും ഉപദ്രവമൊന്നുമില്ല. അവരവരുടേതായിട്ടുള്ള തല്ലുകൂടി കളിക്കുന്നൊക്കെ കാഴ്ചകൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ വന്നപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അല്ല, ഞാൻ കേൾക്കണതൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കുരങ്ങന്മാരുടെ കളികളൊക്കെ കുറച്ചു നേരം നിന്ന് കാണാൻ തോന്നും.
അതൊക്കെ ഞാൻ വലിയ സർക്കസല്ലേ.
അത്രയും അധികം കുരങ്ങന്മാർ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. പിന്നെ നവംബർ ഡിസംബറിലൊക്കെ വരുമ്പോൾ വേറെന്താ ഗുണം വെച്ചെങ്കിൽ പ്രകൃതി നല്ല തണുത്തിരിക്കുകയായിരിക്കും. അതായത് മലയൊക്കെ നല്ല തണവാവും, മഞ്ഞും കോടയൊക്കെ നനട്ട് നല്ല ഒരു കാലാവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ മല കയറുമ്പോൾ നമ്മൾ വിയർക്കില്ല. ഭഗവാനെ വന്ന് തൊഴുമ്പോഴൊക്കെ നമുക്ക് നല്ലൊരു ഫീൽ അനുഭവപ്പെടും. അപ്പോൾ ഞങ്ങൾ ശബരിമല ക്ഷേത്രത്തിൻ്റെ താഴത്തെത്തിയേക്കാണ്. അതായത് 18-ാം പടിയുടെ കുറച്ച് മുന്നായിട്ടുള്ള താഴത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് കൺട്രോൾ ചെയ്തിട്ടാണ് ആൾക്കാരെ വിടുന്നത്. ഇവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൺട്രോൾ ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് സായിമാരെ കയറ്റി വിടുന്നത്. ഇവിടെയൊക്കെ ആവശ്യത്തിലധികം തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം സായിമാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് നട തുറന്നിട്ട്. ഇനി നമുക്ക് മേലെ പോവുകയാണ് ഞങ്ങൾ 18-ാം പടി കയറാൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെ നല്ല ക്യൂ ആണ്. ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ മലയ്ക്ക് വന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംഭവം വെച്ചെങ്കിൽ ആൾക്കാർ ശരണം വിളിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം. ഞാൻ പണ്ട് ചെറുപ്പത്തിലൊക്കെ തൊട്ട് വരാൻ തുടങ്ങി, കുറേ കൊല്ലമായിട്ട് വരുന്നുണ്ട്. അന്നത്തെ അത്രയും ശരണം വിളിയൊന്നും ഇന്നില്ല. പണ്ടൊക്കെ മല കയറുമ്പോഴും കാട്ടിക്കൂടൊക്കെ നടന്നു വരുമ്പോഴും ഭയങ്കരമായിട്ടുള്ള ശരണം വിളികളുടെ മുഴക്കാണ് കാട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒരുവിധം കഷ്ടപ്പെട്ടിട്ട് തിക്കും തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾ 18-ാം പടി ചവിട്ടി ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിക്കാണ്. ഇനി ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പോയി തൊഴണം. അതായത് ഈ സൈഡിൽ കൂടെ പോയിട്ട് വേണം, തിരക്കിൻ്റെ ഇടയിൽ ക്യൂവിൽ നിന്നിട്ട് വേണം ഇനി ഭഗവാനെ തൊഴാൻ. അവിടെ നമുക്ക് വീഡിയോ ഒന്നും അനുവദിക്കില്ല. ഇനി അനുവദിച്ചാൽ തന്നെ അവിടെ ചെയ്യാൻ പറ്റില്ല, അത്രയും തിരക്കാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇനി ഭഗവാനെ തൊഴാൻ പോവുകയാണ്. എന്നിട്ട് വന്നിട്ട് ബാക്കിയുള്ളത് കാണിക്കാം. ക്യൂവിൽ കുറച്ച് തിക്കും തിരക്കൊക്കെ ഉണ്ട് വെച്ചാൽ പോലും വളരെ സൗകര്യത്തോടു കൂടി, അല്ല വളരെ കുറച്ച് നേരം നിന്ന് തൊഴാനൊക്കെ അവിടുത്തെ പോലീസുകാരെ അനുവദിച്ചു. കാരണം അത്ര വലിയൊരു തിരക്കില്ലാത്തതിൻ്റെ പേരിലാണ്. തിരക്കില്ല എന്നല്ല, നല്ല തിരക്കുണ്ടെന്നെങ്കിലും പണ്ട് സീസണിലുള്ള അത്ര തിരക്കില്ല, അതുകൊണ്ടായിരിക്കണം അവർ കുറച്ച് നേരം നിന്ന് തൊഴാനൊക്കെ നമ്മൾ അനുവദിച്ചു. അത് നല്ല സൗകര്യത്തോട് വളരെ മനസ്സുരുകി പ്രാർത്ഥിച്ചു.
ഇപ്പോൾ ഞങ്ങൾ ഇനി നെയ്ത്തേങ്ങ കൊണ്ടുവന്നത് അത് വെട്ടി അതിലത്തെ നെയ്യ് എടുത്തിട്ടൊരു പാത്രത്തിലാക്കിയിട്ട് നെയ്യാഭിഷേകത്തിന് കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയായിട്ട് അതിൻ്റെ ഒരു ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിരിക്കുന്നതിൻ്റെ അവിടെയൊക്കെ നിറയെ സായിമാർ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള കുറേ സായിമാർ ഇതേമാതിരി നെയ്യൊക്കെ കളക്ട് ചെയ്ത് നെയ്യാഭിഷേകത്തിനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഭണ്ഡാരത്തിലാണ് അരിയും മലരൊക്കെ കൊണ്ടുവന്നിടേണ്ടത്, അല്ലാതെ അത് പൈസ ഇടുന്ന ഭണ്ഡാരമല്ല. വർഷത്തിലെ എല്ലാ മലയാള മാസം 1-ാം തീയതി തൊട്ടിട്ട് 5-ാം തീയതി വരെ ഈ ശബരിമല നട തുറക്കാറുണ്ട്. അങ്ങനെ ചിങ്ങം മാസത്തിൽ നട തുറന്നപ്പോൾ ചിങ്ങം 3-ാം തീയതിയാണ് ഞങ്ങൾ ഈ ശബരിമലയിൽ എത്തുന്നത്. അതിൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ YouTube channel subscribe ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.